ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മിഠായി പൊതിയിലേക്ക് സ്വാഗതം.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും mittayipothiയിലേക്ക് സ്വാഗതം.
ഇന്ന് മാർച്ച് എട്ട് വനിതാ ദിനമാണ്. അതുകൊണ്ട് പപ്പാജി ഞങ്ങളെ വിളിച്ച് ഒരു എന്തോ ഒരു സർപ്രൈസ് വനിതാ ദിന ചലഞ്ച്, എന്തോ ഒരു ടാസ്ക് ഉണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്താണെന്നും അറിയില്ല.
ടാബൊക്കെ കയ്യിൽ തന്നിട്ടുണ്ട്.
ഓക്കെ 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 വളരെ സിമ്പിളായ ഒരു ഒരു വളരെ സിമ്പിളായ നിങ്ങൾക്കൊരു നല്ല സമ്മാനം കിട്ടാൻ സാധ്യതയുള്ള മത്സരമാണ്.
ടാബൊക്കെ എടുക്കാൻ പറഞ്ഞു. ഉം.
ഈ കഴിഞ്ഞ ഒരു വർഷ കാലയളവിനുള്ളിൽ എന്തെങ്കിലുമൊക്കെ രീതിയിൽ ശ്രദ്ധേയരായ ഒരുപാട് വനിതകളുണ്ടായിരിക്കും.
ഉം.
അതിൽ നിന്ന് എ ഐയുടെ സഹായത്തോടെ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സഹായത്തോടെ പതിനഞ്ച് പേരെ റാൻഡമായിട്ട് സെലക്ട് ചെയ്തിട്ടുണ്ട്.
ആ.
അവരുടെ ചിത്രങ്ങൾ ഓരോന്നോരോന്നായി ടാബിലേക്ക് വരും. നിബിക്ക് ആ ടാബ് നോക്കാം. നിബിക്ക് മാത്രം ടാബ് നോക്കുമ്പോൾ ആ ചിത്രം കാണുമ്പോൾ തന്നെ അയാളെ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ പത്ത് മാർക്കാണ്. പതിനഞ്ച് പേരുണ്ട്. അപ്പോൾ നൂറ്റി അൻപത് മാർക്ക് നിബിക്ക് സ്കോർ ചെയ്യാൻ പറ്റും.
ഉം.
Then Nibi ആ മാർക്ക് സ്കോർ ചെയ്ത് കഴിഞ്ഞാൽ നിബിക്ക് ഓരോ ആളുകളുടെ ചിത്രം കിട്ടുമ്പോഴും നിഷാന് പരമാവധി അഞ്ച് ക്ലൂ വരെ നിനക്ക് കൊടുക്കാം.
ഉം.
അതിൻ്റെ ഒന്നും ആവശ്യം വരില്ല. കാര്യം എ ഐ സെലക്ട് ചെയ്തുകൊണ്ട് തന്നെ സിമ്പിൾ കാര്യങ്ങളാണ്. ആ ക്ലൂവുകളിലൂടെ ആളുടെ പേര് ഒരു കാരണവശാലും പറയരുത്. എന്തെങ്കിലും രീതിയിൽ പേര് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ ഡിസ്ക്വാളിഫിക്കേഷൻ ആണ്. ക്ലൂവിലൂടെ നിഷാൻ അദ്ദേഹത്തെ ഐഡന്റിഫൈ ചെയ്താൽ, നിഷാനെ ഫോട്ടോ നേരെ കാണിക്കണ്ട, ഐഡന്റിഫൈ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീണ്ടും പത്ത് മാർക്ക്.
ഓ ഓ
ചുരുക്കി പറഞ്ഞാൽ മുന്നൂറ് മാർക്ക് വരെ സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു ചെറിയ മത്സരം. വനിതകൾ മാത്രമാണ്. കേരളം, ഇന്ത്യ, ഇന്റർനാഷണൽ ഏത് വനിതകളും ആകാം. മുന്നൂറ് മാർക്കിൽ എൺപത് ശതമാനം മാർക്കെങ്കിലും നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റിയാൽ നിങ്ങൾക്കൊരു ബമ്പർ സമ്മാനം. അറുപത് ശതമാനത്തിന് മാർക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് മോശമല്ലാത്തൊരു സമ്മാനം. അൻപത് ശതമാനം വരെയാണെങ്കിൽ ഒരു ചെറിയ സമ്മാനം. അൻപത് ശതമാനത്തിൽ താഴെയാണെങ്കിൽ നിങ്ങൾ ഞങ്ങൾക്ക് അതിൽ സമ്മാനം തരിക. Okay, can we start?
ഒരു ഡൗട്ട്, അപ്പൊ ഞാൻ ആളെ തിരിച്ചറിഞ്ഞ അതെങ്ങനെ പപ്പാനെ അറിയിക്കും?
ആ അത് മെസ്സേജ് ചെയ്താൽ മതി.
മെസ്സേജ് ചെയ്താൽ മതി. അപ്പൊ നിഷാനും അറിയത്തില്ല.
യെസ് യെസ് നിഷാൻ അറിയില്ല.
ഓക്കെ.
അത് തെറ്റാണെങ്കിൽ ശരിയായ ഉത്തരം ഞാൻ പറഞ്ഞു തരും.
ആ
അപ്പൊ ആ ആദ്യത്തെ പത്ത് മാർക്ക് കിട്ടില്ലെന്നേ ഉള്ളൂ.
ആ ഓക്കെ,
then ബാക്കി കിട്ടും. ഓക്കെ, നിഷാൻ ആ അറ്റത്തേക്കൊന്ന് മാറിയിരുന്നു.
ടിങ്, ടിടിങ്, ടിടിങ്, ടിടിങ്.
ഇവിടെ
ചിത്രം നിഷാനെ ഒരു കാരണവശാലും കാണിക്കരുത്, അവസാനം മാത്രമേ കാണിക്കുള്ളൂ. സെറ്റല്ലേ?
നീയാണ്. ആ ഓക്കെ.
അങ്ങനെയാണെങ്കിൽ നമ്മൾ ഒട്ടും സമയം കളയുന്നില്ല. ആദ്യത്തെ ചിത്രം ഇതാ വന്നു കഴിഞ്ഞിരിക്കുകയാണ്. വന്നോ? ആദ്യത്തെ ചിത്രം വന്നല്ലോ.
ആ വന്നു വന്നു.
ഓക്കെ,
എപ്പോഴും നിബി
നിബിക്ക് ആളെ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റിയല്ലോ.
ആ
നിബിയെ ഏറ്റവും എളുപ്പമുള്ള ക്ലൂ തരണടാ.
ഉത്തരം ശരിയാണ്. നിബി പറഞ്ഞ ആള് തന്നെയാണ്. ഒന്ന് നിഷാന് ക്ലൂ കൊടുക്കാം.
ആദ്യത്തെ ക്ലൂ നമ്മുടെ കേരളത്തിന്റെ ഇപ്പോഴത്തെ ചീഫ് സെക്രട്ടറി.
ശാരദ ശാരദാ മുരളീധരൻ.
കറക്റ്റ് ഉത്തരവാണ് ശാരദാ മുരളീധരൻ.
യെസ്, ഇരുപത്.
നിങ്ങൾക്ക് ആദ്യത്തെ ഇരുപത് മാർക്കും കിട്ടിയിരിക്കുന്നു.
നിബി ക്ലാസ്സിൽ ഫോട്ടോ അത് നമുക്ക് ക്വസ്റ്റ്യനൊക്കെ വരുവാണെങ്കിൽ
ആ ചിത്രം ഒന്ന് കാണിച്ചോ.
ഇതാണ് ശാരദാ മുരളീധരൻ.
അപ്പൊ ഞാനും കൂടി ഒന്ന് നോക്കിക്കോട്ടെ.
ആ നിഷാനും പറഞ്ഞ ചിത്രം കാണിച്ചോ.
ഇതാണ്.
ശാരദാ മുരളീധരൻ ഒരു വരിയുണ്ട്
ചിത്രം നിഷാനെ കൂടെ കാണിച്ചാലേ ശരിയാവുള്ളൂ.
ആ
ഓട്ടോ
ആദ്യത്തെ ചോദ്യത്തിന് നിങ്ങളുടെ മാർക്ക് ഇരുപതും കിട്ടിയിരിക്കുകയാണ്.
ആ
ഞാൻ
രണ്ടാമത്തെ ചിത്രം വന്നല്ലോ.
ആ, ഇപ്പൊ വന്നു.
ദിവ്യ ഇത് കുഴപ്പമില്ല.
ആളെ ഉറപ്പായിട്ടും കിട്ടിയോ?
ഉം എന്ന് തോന്നുന്നു, നോക്കട്ടെ.
ഉറപ്പാണ്. ഓക്കെ, ശരിയാണ്.
ഓക്കെ നിഷാൻ, ഏഹ്, എന്റെ clue All We Imagine as Light എന്ന ഡോക്യുമെന്ററിയുടെ സംവിധായിക.
പായൽ കപാഡിയ ഫോട്ടോ എനിക്ക് കണ്ട
പായൽ കപാഡിയ ചിത്രം കാണിച്ചു കൊടുത്തോളൂ. ക്യാമറയിലും ചിത്രം ഒന്ന് കാണിച്ചു. പായൽ കപാഡിയയുടെ പ്രത്യേകത can film ഫെസ്റ്റിവലിൽ പോയ All We Imagine as Light.
can film ഫെസ്റ്റിവലിൽ സമ്മാനം കിട്ടിയ ആളാ.
Sarada Muraleedharan chief secretary ആണെങ്കിലും മറ്റൊരു പ്രത്യേകത ഉണ്ടായിരുന്നു കേട്ടോ.
ആ മുന്നേ ചീഫ് സെക്രട്ടറി ആയിരുന്ന വി വേണുവിന്റെ,
മുൻ ചീഫ്
ആ, വേണു സാറിന്റെ
വേണു സാറിന്റെ ഏഹ്, ഭാര്യ.
ഭാര്യ.
ഭാര്യയാണ് Sarada Muraleedharan madam. Okay, right. ഭാര്യയും ഭർത്താവും ഒരുമിച്ചായി.
അടുത്ത ക്ലൂ.
എനിക്കിത് കാണാം പ്രസക്തി.
മൂന്നാമത്തെ ചോദ്യത്തിലേക്ക് നിങ്ങൾ എത്തുകയാണല്ലോ.
ആ,
ഇതാ വരുന്നു മൂന്നാമത്തെ ചോദ്യം. തയ്യാറായിട്ടിരുന്നോളുക. ഇത് എളുപ്പത്തിൽ കഴിയുമല്ലോ, പതിനഞ്ചെണ്ണം അല്ലേ?
കഴിയും കഴിയും, ഈ രീതിയിലാ പോകുന്നതെങ്കിൽ അല്ലേ?
ടി ടി.
ആ, ഇതാണെന്ന് തോന്നുന്നു.
മൂന്നൊന്ന് നമ്പർ ഇട്ട്
എടാ, എനിക്കറിയാവുന്നതാണോടാ?
മൂന്നാമത്തെ നിബിയുടെ ഉത്തരം ശരിയാണ്.
ആ, ഓക്കെ. ക്ലൂ നിഷ, ഏഹ്, ബംഗ്ലാദേശിലെ പ്രധാനമന്ത്രിയായിരുന്നു, ഇപ്പൊ തുരുത്തി ഓടിക്കപ്പെട്ടു. ആദ്യത്തെ ക്ലൂ ആയിരുന്നേ.
ആദ്യത്തെ
ഷെയ്ഖ് ഹസീന.
ഷെയ്ഖ് ഹസീന.
ഷെയ്ഖ് ഹസീന ശരിയായ ഉത്തരമാണ്. ഇതാ നിങ്ങൾക്ക് വീണ്ടും ഇരുപത് മാർക്ക് തന്നെ സ്കോർ ചെയ്തിരിക്കുകയാണ്. നാലാമത്തേത്
നാലാമത്തെ അടുത്ത ഫോട്ടോ.
ചിത്രം വന്നല്ലോ.
ആ,
നാലാമത്തെ ചിത്രം
എനിക്ക് അറിയില്ല,
അറിയില്ല.
ഞാൻ എന്നാലും ചുമ്മാ ഒരു ഇതടിക്കാം.
ആ ഒരു ഗസ് അടിച്ചിട്ടു.
ആണോ?
നാലാമത്തെ ചിത്രമോ? ഒരു മിനിറ്റ്, ഇങ്ങോട്ട് വന്നായിരുന്നു ഉത്തരം.
ആ, അത് നോക്ക്.
അല്ല,
എന്നാ ശരി ഉത്തരം എന്താ?
പപ്പാച്ചി തിരിച്ചായി.
ശരി ഉത്തരം ഞാൻ നിബിക്ക് അയക്കാം.
എനിക്ക് നിഷാനിനി നിഷാനുള്ള
നീ നീ എനിക്ക്
അതിൽ പത്ത് മാർക്ക് നഷ്ടപ്പെട്ടിരിക്കുകയാണേ.
ശേ അയ്യോ.
ആ
കിട്ടിയോ?
ആ, ഉം. ഇന്ത്യൻ ഇംഗ്ലീഷ് എഴുത്തുകാരി, എഴുത്തുകാരിയാണേ.
ആ, ഇഷ്ടംപോലെ ആൾക്കാർ.
എന്നാൽ അടു-
മലയാളി
മലയാളിയല്ല. ഉം, ഇവരുടെ പല പുസ്തകങ്ങളും നീ വായിച്ചിട്ടുണ്ട്.
സുധാമൂർത്തി.
ആ അത് മാത്രല്ല, ഈ ക്ലൂ കൊടുക്കാൻ ഇത്ര വിഷമം വരുന്നേ?
ദിവ്യ സുധാമൂർത്തി കാണിച്ചേ.
ഏ, ഇല്ല ഇല്ല, സോറി.
അതല്ല, അവൻ ഇഷ്ടപ്പെട്ട ഇംഗ്ലീഷ് എഴുത്തുകാരിയല്ലേ?
അതെ അത് ഞാൻ അതാ ഉദ്ദേശിച്ചത്.
എന്തുകൊണ്ടായിരിക്കും ഇപ്പം ഇപ്പൊ ചിത്രം വരാൻ കാര്യം? സുധാമൂർത്തിയുടെ പടം ഒന്ന് കാണിച്ചത്.
ആ, എനിക്ക് മനസ്സിലായില്ലടാ, സോറി.
ഇത് കണ്ടിട്ട് സുധാമൂർത്തിയാണ് മനസ്സിലായില്ലേ?
ആ, നിഷാൻ മനസ്സിലായി, നിഷാന്റെ പ്രിയപ്പെട്ട എഴുത്തുകാരി. അതല്ല നിബി, എന്തുകൊണ്ട് ഇപ്പം സുധാമൂർത്തിയുടെ ചിത്രം?
പാർലമെന്റിൽ തെരഞ്ഞെടുക്കപ്പെട്ടില്ലേ?
രാജ്യസഭാംഗമാണ്, അതിനേക്കാളൊക്കെ ഉപരി ഏറ്റവും അവസാനം പത്മഭൂഷണും കിട്ടി.
പത്മഭൂഷൺ. ഉം.
ഓക്കെ, അടുത്ത ചിത്രം വന്നിട്ടുണ്ട്.
അപ്പൊ അപ്പ അതൊരു കുഴപ്പമുണ്ട്. പ- ഏ, ഈ ഒരു ക്വസ്റ്റ്യൻ കഴിയാതെ അടുത്ത ഫോട്ടോ അയക്കല്ലേ, കാരണം നിഷാൻ കാണും.
ആ ആ സോറി സോറി അത് അല്ല, അവനത് ആ ചിത്രം ആ ചിത്രം അവന് മനസ്സിലായിട്ടില്ലായിരിക്കും.
ഞാൻ കണ്ടു. എടാ, എനിക്ക് കണ്ടിട്ട് മനസ്സിലായില്ല.
ആ, ഏ, പക്ഷെ ഇതാരാ?
ആ, അടുത്ത്.
ഇപ്പൊ അഞ്ചാമത്തെ ചിത്രല്ലേ?
അതെ,
കണ്ടിട്ട്
ഉത്തരം നിനക്കില്ലാത്തതുകൊണ്ട് ഞാൻ ഉത്തരം ഇട്ടിട്ടുണ്ട്. ഇപ്പൊ പത്ത് മാർക്ക് അതിൻ്റെ ഇല്ല. സുധാമൂർത്തിക്ക് നിങ്ങൾക്ക് പത്ത് മാർക്ക് കിട്ടിയല്ലേ?
ഇതാ
ആ, ഇതാരാണ് എന്നുള്ളത് ക്ലൂവിലൂടെ കൊടുക്കുക.
കിട്ടി ഉത്തരം.
ആ പപ്പ ഉത്തരം അയച്ച് എനിക്ക് മറ്റേ ഇത് കണ്ടിട്ട് മനസ്സിലായില്ല.
ഉത്തരം അയച്ച് ആൾ പേര് കേട്ടിട്ട് അറിയത്തില്ല.
അറിയാമോ?
ഇല്ല, ഒരു സിനിമാ നടിയല്ലേ?
അതെ അതെ അതെ.
ആ സിനിമാ നടിയാ.
ഇപ്പൊ ഒരു ക്ലൂ കഴിഞ്ഞേ.
അതെ.
ഇനി ഒരു കാര്യം ചെയ്യും, നിങ്ങൾക്ക് ക്ലൂ എന്ന് പറയുമ്പോഴത്തേക്ക് മറ്റേ അറിയാൻ മേല അവരുടെ പേര് പറയിക്കാനുള്ള ക്ലൂ കൊടുത്തു, ഡംഷറാസി ചെയ്യുന്ന പോലെ
ആ ആ ഒരു
പേര് തന്നെ പോവാണല്ലോ.
പറയാം കേട്ടോ. പറഞ്ഞ് ഒരുപാട് സമയം കളയരുത്.
ഇത് രണ്ട് പാർട്ടായിട്ടുള്ളതിൽ രണ്ടാമത്തെ പാർട്ടാണ് ഈ ആസ്മയൊക്കെ വരുന്നില്ലേ?
ഇത് നമ്മൾ ഡംഷ
അസ്മ അസ്മ
ഏ
ആ ആ അടുത്ത് വരെ വന്ന്
ഞാൻ ഞാൻ അതിനെ അതിനെ ഒരു
അസ്മാത്
ആ ഒരു അവസാന ലെറ്റർ ഒന്ന് മാറ്റിക്ക, അവസാനത്തെ അക്ഷരമൊക്കെ.
അംസ
അവസാനത്തെ പറയുമ്പോ ആദ്യത്തെ മാറ്റുന്നത്.
അസ്മ അസ്മ
ആ ആ അല്ല, അവസാനത്തെ ആ അവസാനത്തെ അക്ഷരം ചിഹ്നം, ആ ചിഹ്നമൊക്കെ ഒന്ന് മാറ്റ്.
അവസാനത്തെ അക്ഷരത്തിന്റെ ചിഹ്നമൊക്കെ ഒന്ന് മാറ്റി നോക്കാൻ.
അസാം
അവസാനത്തെ അക്ഷരം ഏതാ?
അവസാനത്തെ അവസാനത്തെ ഏതിന്റെ?
അസ്മി അസ്മി
ആ അതന്നെ കിട്ടി. അതാണ് രണ്ടാമത്തെ പാർട്ട്.
അസ്മി.
ഏ അപ്പോ രണ്ടാമത്തെ പാർട്ട് കിട്ടിയേ പേരിലെ.
ഇനി ഒന്നാമത്തെ പാർട്ട് കിട്ടണ
ഇപ്പൊ എത്ര ക്ലൂവായി?
മൂന്ന് ക്ലൂ ആയി, രണ്ട് ക്ലൂ കൂടെ ഉണ്ട്.
പേരൊന്ന്
ഷമാം എന്ന പഴവും ആനയും കൂടെ ചേർത്തുണ്ടാക്കുന്ന പോലത്തെ ഒരു നോർമൽ പേര്.
ഷന ഷന അസ്മി
ഞാനല്ലേ ക്ലൂ കൊടുക്കണ്ടേ?
പറഞ്ഞു പറഞ്ഞു
ഏ എന്താ പറഞ്ഞേ?
ഷന
അതിലെ അതിലും ആ അല്ലല്ല, ആ അവിടെ ഒരു ലെറ്ററെ മാറ്റണം.
ശനി
ആ
എടാ ഇടയ്ക്ക് ഒരു അക്ഷരം കൂടെ ചേർത്താൽ മതി. ഇവൻ ക്ലൂ തരുന്നത് പൊട്ട ക്ലൂ ആയോണ്ടാ ഞാനീ പറഞ്ഞത്. ഷന എന്നുള്ളതിനകത്ത് ഏ ഷായ്ക്ക് നായ്ക്കും ഇടയ്ക്ക് കൊടുത്തു.
ഷംന ഷംന
ലെറ്റർ മാറ്റി, ലെറ്റർ. ആ ആ
ഷം
ലെറ്റർ ഒന്നും മാറ്റണ്ട. ഷന പറ, അതിന് നടുക്കൊരു അക്ഷരം ചേർത്താൽ മതി.
ആ
അവന്റെ ക്ലൂ തെറ്റാ. ഷായി നായി നീ പറഞ്ഞല്ലോ, നടുക്കൊരു അക്ഷരം കൂടെ ചേർത്താ.
ഷമാന ഷമാന അസ്മി.
ഏതാ? ഷമാന ആസ്മി തെറ്റായ ഉത്തരവാണ്. ഷബാന ആസ്മി ആയിരുന്നു ശരിയായ ഉത്തരം. പടം കാണിച്ചോ. ഈ ഷബാന ആസ്മി ആരാന്നറിയോ?
സിനിമ
രാജ്യസഭാംഗമായിരുന്നു. ജാവേദ് അക്തർ എന്ന് പറയുന്ന അതുല്യ കലാകാരന്റെ ഭാര്യയാണ്, വലിയ നടിയാണ്. അതിനേക്കാളെല്ലാം ഉപരിയായിട്ട് ഇതെങ്ങോട്ട് നോക്കി, അഞ്ച് ദേശീയ അവാർഡുകളാണ് അവർക്ക് കിട്ടിയിരിക്കുന്നത്. എത്രയാ?
അഞ്ച് ദേശീയ.
മികച്ച നടിക്കുള്ള അഞ്ച് ദേശീയ അവാർഡുകൾ. എന്തുകൊണ്ടാണ് ഇപ്പൊ അവരോട് ചോദിക്കാൻ കാര്യം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒറ്റ കാരണമേ ഉള്ളൂ. ഷബാന ആസ്മിയുടെ സിനിമാ ജീവിതത്തിന്റെ അൻപത് വർഷമായിരുന്നു.
ഓ
അര നൂറ്റാണ്ട് പിന്നിട്ട് അതിന്റെ സെലിബ്രേഷൻസ് കഴിഞ്ഞതേ ഉള്ളൂ. ഇപ്പൊ ഷബാന ആസ്മി ആദ്യമായിട്ട് നിങ്ങൾക്ക് ആ ചോദ്യത്തിന് സീറോ കിട്ടിയിരിക്കുകയാണ്. അടുത്ത പടം വരികയാണ്. ഇത് നിങ്ങൾ ഇച്ചിരി ബുദ്ധിമുട്ടാം.
എന്താണ് ഈ എന്തോ പറ്റിയിട്ടുണ്ട്. പപ്പ എന്ത് ഈസിയാന്നൊക്കെ പറഞ്ഞിട്ട്.
ആ ഷബാന ആസ്മിയൊക്കെ വളരെ ഈസിയുള്ള കഥാപാത്രമാണ്.
ഇപ്പൊ
നിഷ നിബി നിഷാൻ അറിഞ്ഞിരിക്കേണ്ടതാ.
എങ്ങനെയാ
ആന ശമാന
ഈ അടുത്ത് മരണപ്പെട്ട ഒരു മലയാളിയാണ്.
നിബിക്കും കിട്ടി ക്ലൂ. കാരണം അവരുടെ പടം കണ്ടാൽ ചിലപ്പോൾ അറിയാൻ അല്പം പ്രയാസമുള്ളതുകൊണ്ടായിരിക്കും. ശരിയായ ഉത്തരമാണ് നിബിയുടെ ഗസ് ശരിയാണ്.
ഏ
അതിന്റെ പത്ത് മാർക്ക് കിട്ടിക്കഴിഞ്ഞു. ആ
ആദ്യം തന്നെ ഒരു ക്ലൂ എന്ന് പറയുന്നത് ഇവരൊരു പാട്ടുകാരിയാണ്. ഈ അടുത്ത് മരിച്ച വലിയ പ്രശസ്തയായ പാട്ടുകാരി, ഈ വിപ്ലവം ഗാനങ്ങളൊക്കെ പാടി നടന്നൊരു വനിതയാണ്. ഓക്കെ, ഈ അടുത്ത് അങ്ങനെ പഠിച്ചിട്ടില്ലേ നീ? ഇവര് പാടിയൊരു പാട്ടും ഉണ്ടായിരുന്നു.
അയ്യോ എനിക്കറിയാം.
ആ
ആ മറ്റേ ഇത് നാടൻ പോലത്തെ പാട്ട്. അയ്യോ ആ പേരുമായിട്ട് കുറച്ച് ക്ലോസ് ആയിരിക്കും.
ഉം അപ്പൊ ആ
അതെനിക്ക് നല്ല, എനിക്ക് മനസ്സിലായി ആളെ.
നിഷാൻ, ഇവരുടെ രണ്ടാമത്തെ പാർട്ടിന്റെ ഒരു ക്ലൂ തരാം.
ഉം.
ഈ മണം, അതിനൊക്കെ ഒരു വേറൊരു പേരില്ലേ?
സുഗന്ധം,
ആ വേറെ
അങ്ങനെ പറ്റില്ല. ആ
മണം, മണമുണ്ടല്ലോ.
വാസന,
ആ അതന്നെ. അതിന്റെ ആ അവസാന ഭാഗത്ത് അല്ലല്ല, ചിഹ്നമല്ല മാറ്റണ്ടേ, പുതിയ രണ്ട് അക്ഷരം വരണം.
വാസന,
രണ്ടക്ഷരം.
ആ രണ്ടക്ഷരം.
ആ അക്ഷരങ്ങളായിട്ട് നിൽക്കുക.
ഉം ഉം
ഇവിടെ ഒരു ഒരു വനിതയുടെ പേര്,
ആ ഒരു വനിതയുടെ പേര് അവസാനിക്കാണ്, വാസനയാണ് അതിൽ വരണം. വാസനയുടെ അവസാനത്ത്
അതിനകത്ത് അവസാനത്തെ അക്ഷരം മാറ്റി വേറെ അക്ഷരം ഇടുക.
വാസനി,
ആ അതന്നെ, ആ ഒരു രീതിയിൽ വരണം, ആ രീതി അവസാനിക്കണം.
വാസനി,
എടാ അങ്ങനെയാണ്, ആ രണ്ടക്ഷരം വേണം.
ആ അക്ഷരം മാറ്റി വേറൊരു അക്ഷരം ഇട്ടോളെ.
ആ അവസാനത്തെ അക്ഷരം മാറ്റി വേറൊരു അക്ഷരം ഇടണം.
ഒരക്ഷരം, ആ രണ്ടക്ഷരം വേറൊരക്ഷരം ഇട്.
ചിഹ്നമൊക്കെ അത് കറക്റ്റാ.
അസ,
വാസനീന്ന് നീ പറഞ്ഞല്ലോ, അത് ഓക്കെയാണ്, ആ രീതിയിലാണ് അത് തീരേണ്ടത്.
എടാ ഒരു വനിതയ്ക്ക് ഇടാൻ പറ്റുന്ന നിഷാൻ, വനിതയ്ക്ക് ഇടാൻ പറ്റുന്ന ഒരു പേര് പറഞ്ഞ വാസ.
ബട്ട് ആ ഒരു ആ
വാസന്തി,
ആ അതല്ലേ.
ആ വാസന്തി, രണ്ടാമത്തെ പാർട്ട് അതാണ് വാസന്തി.
നീ ആദ്യത്തെയും കൂടെ
ഇനി ഒന്നാമത്തത് ഞാൻ പറയാം. അല്ലല്ല, ഞാൻ ഞാൻ പറഞ്ഞോളാം.
സൗബിൻ ഷഹീറിനെ സാ സോറി
ഇത് മൂന്നാമത്തെ ക്ലൂ ആണേ. പക്ഷെ നീ സാധാരണ പണ്ടൊക്കെ വീടിന് ഇത് ഇതൊരു ഇത് രണ്ട് ഈ ഒരു ഒറ്റ വാക്കാണ്, ബട്ട് അതിനെ രണ്ടാക്കുക ഞാൻ. നീ അത് ഓർത്തോണം. ഈ പണ്ടത്തെ വീടിനൊക്കെ മുകളിൽ എന്താ പറയുന്നേ? വീടിന്റെ മുകളിൽ എന്തായിരുന്ന?
ഓണ,
ഓടല്ലാതെ നീ ഇതിന്റെ പൊക്കത്ത് കയറുന്നോ? എന്തിന്റെ പൊക്കത്ത്? വീടിന്റെ പൊക്കം ഉണ്ടല്ലോ, മുകൾ ഭാഗം, അതിനെ പറയത്തില്ലായിരുന്നു എന്തായിരുന്നു?
മച്ച്, മച്ചാട്ട് വാസന്തി,
ആ അതെ. ആ
ഇരുപത് മാർക്ക് ഇരുപത് മാർക്ക് മച്ചാട്ട് വാസന്തി.
നീ വാ, നീ വാ.
മച്ചാട്ട് വാസന്തി,
മച്ചു കിട്ടിയപ്പോ പറഞ്ഞില്ലേ.
എത്രാമതായിരുന്നു ഈ ചോദ്യം ഇപ്പൊ തന്നത്?
അടുത്തെന്താണെന്നറിയോ? ഇളക്കുന്നതിന്റെ പര്യായം ആട്ട്.
ഏ ആറല്ലേ ആയത്?
ഇളക്കുന്നതിന്റെ ആ
മച്ചാട്ട് വാസന്തി.
ഏഴാമത്തെ ചോദ്യം വന്നിരുന്നു.
ഞാൻ പറഞ്ഞില്ലേ പേരെനിക്ക് അറിയാതെ, അതുകൊണ്ട് ഇത്
അതാ. എന്നാ നിനക്ക് വാസന
ഏഴാമത്തെ വന്നു, ഏഴാമത്തെ വന്നു.
എനിക്ക് എനിക്ക് ഉറപ്പാ.
അറിയാം. എന്നാ പറഞ്ഞു.
എനിക്കറിയാമായിരിക്കും.
ആ
അവന് കൊടുത്തു, അവന് കൊടുത്തു, ക്ലൂ കൊടുത്തു,
ഓ
നിഷാൻ, ഇതൊരു ചെസ് കളിക്കാരിയാണ്.
അയ്യോ അയ്യോ ഹമ്പി മിണ്ടല്ലേ.
പോടാ. ആ എന്താ ഹമ്പി? ആ
ക്ലൂ കൊടുത്തു വേണമെങ്കിൽ. എന്തായാലും മാർക്കുണ്ട്.
ആ എന്റെ എന്റെ കറക്റ്റ് ആണല്ലോ.
ആ അതല്ല, ഇത്
അതെ ഹമ്പി.
അതാണ് നമ്മുടെ സെക്കൻഡ് പാർട്ട്.
ഫസ്റ്റ് പേര് ക്ലൂ കൊടുക്ക്.
ഒരു മിനിറ്റ്,
അഞ്ച് ചോയ്സ് ഉണ്ടല്ലോ.
ഇനി ഇനി നാലെണ്ണം.
കൊനേരി ഹമ്പി.
ആ കിട്ടി.
ഇത്തവട്ട ക്ലൂ നിഷാൻ ഉത്തരം കിട്ടിയിരിക്കുകയാണ്.
ഞാൻ എന്ത് ക്ലൂ കൊടുക്കും അല്ലെങ്കിൽ
കൊനേരു ഹംപി. അല്ല അല്ല, അത് ഒരു കാര്യമുണ്ട്, ഈ ക്ലൂ കൊടുക്കുക എന്നുള്ള അതൊരു അതൊരു നമ്മുടെ ഒരു ക്രിയേറ്റിവിറ്റിയാ.
നേരത്തെ തന്നെ ക്രിയേറ്റിവിറ്റി ആണ് മച്ചാട്ട് വാസന്തിയുടെ.
ആ അല്ല, ഇതൊരു ഇത് ഇതൊരു ക്രിയേറ്റിവിറ്റി, നമ്മൾ മിണ്ടാതിരിക്കേണ്ട കാര്യമില്ല കേട്ടോ.
പക്ഷെ അല്ല, ഞാൻ ആലോചിക്കേണ്ട ഒരു ക്ലൂ
ആ സമയം, ഇത് സമയം ഒക്കെ വെച്ചിട്ടാണെങ്കിലോ.
എനിക്ക് കിട്ടിയത് നന്നായി.
അടുത്ത കേസിൽ ഇതാ അടുത്ത ക്വസ്റ്റ്യൻ വന്നിരിക്കുന്നു. എട്ടാമത്തതല്ലേ?
എനിക്ക് കിട്ടിയ നന്നായി, ഇല്ലെങ്കിൽ ഞാൻ ക്ലൂ കൊടുത്ത് മരിച്ചേനെ. ക്ലൂ കൊടുക്കാൻ വേണ്ടി മരിച്ചേനെ.
പടം അവനെ കാണിക്കല്ലേ നിഷാൻ.
ഇല്ല.
എനിക്ക് ആളെ മനസ്സിലായോ?
ആ
എനിക്കറിയാവുന്ന വേണം. നല്ല പരിചയം.
കൊനേരു ഹമ്പു ഹംപിയുടെ പേര് വരാനുള്ള കാര്യം അറിയാലോ അല്ലേ?
ആ അവർ കീ എടുത്ത് ചെസ്.
റാപ്പിഡ് ചെസ്സിലെ ലോക ചാമ്പ്യനായി. ഈ മച്ചാട്ട് വാസത്തിന്റെ ഏറ്റവും പ്രശസ്തിയായ പാട്ട് കേട്ടോ, പച്ചപ്പനന്തത്തെ പുന്നാര.
ആ
പച്ചപ്പാനന്ദ.
ഇപ്പൊ ഇത് ശരിയല്ലേ?
അതെ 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 അതെ, ഇത്ര ശരിയാണ്.
ഓക്കെ. ഇത് ഈ ഈ വ്യക്തി ശ്രീലങ്കയുടെ പ്രധാനമന്ത്രിയാണ്. അതാണ് ആദ്യത്തെ ക്ലൂ.
ശ്രീലങ്കയുടെ പ്രധാനമന്ത്രി.
വനിത.
അയ്യോ അയ്യോ,
ഇനി രണ്ട് രണ്ട് പാർട്ടുണ്ട് ഇവരുടെ.
രണ്ട് പാട്ടാ എനിക്കറിയാം.
ഇവരുടെ രണ്ടാമത്തെ പാർട്ടിലെ ഞാൻ രണ്ടാ ആണോ നീ അത് പറഞ്ഞു, അത് ക്ലൂ
സൂര്യ ഉണ്ടോ?
അല്ല, അവനറിയാന്നുണ്ടല്ലോ.
കാണിക്കാൻ വേണ്ടി.
സൂര്യ.
സൂര്യക്ക് മുമ്പ് എന്നാ ഉള്ളത് പറഞ്ഞു വിട്.
ആ എനിക്കറിയാം.
മമ്മൂട്ടിയുടെ ഒരു സിനിമ, മമ്മൂട്ടി കർഷക അല്ല മീൻപിടുത്തക്കാരനായിട്ടുള്ള ഒരു സിനിമയില്ലേ?
ആ ആ ആ എനിക്കറിയാം.
ആ ആ അതന്നെ.
അയ്യോ, അമരം,
അപ്പൊ എന്ത് സൂര്യ?
അമരസൂര്യ.
ആ അമരസൂര്യ. അതാണ് സെക്കൻഡ് പാർട്ട്. ഇനി ഫസ്റ്റ് പാർട്ട് പറഞ്ഞ അമരസൂര്യ കിട്ടിയില്ലേ? സെക്കൻഡ് പാർട്ട് ഫസ്റ്റ് പാർട്ടാ, സെക്കൻഡ് പാർട്ട് കിട്ടി അമരസൂര്യ.
ഒരു ഒരു ക്ലൂതാ.
ആ പോടാ, അമരസൂര്യ തന്നു, അത് തന്നെ വലിയതല്ലേ. അപ്പൊ ഇനി പറയണ്ടേ.
അടുത്ത ആവത് പറ, അതിനെന്തോ ക്ലൂ കൊടുക്ക്, മലയാളത്തിൽ എഴുതാലോ. ആദ്യത്തെ അക്ഷരം വാപ്പിയുടെ പേരിന്റെ തുടക്കമാണ്.
ആ
ആ
ഇനി രണ്ടാമത്തത് നമ്മുടെ ഇവിടെ നമ്മുടെ ഇവിടെ ഉള്ളൊരു പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന തന്മയുടെ കൂടെ എപ്പോഴും നടക്കുന്ന നീളമുള്ള പയ്യനുണ്ട്. അവന്റെ തുടക്കത്തെ രണ്ട് എണ്ണം എന്താ അത്?
ഹരി.
ആ ഹരി ഹരിയാക്കി.
ഹരി.
ഇനി എന്റെ ആദ്യത്തെ അക്ഷരം രണ്ടെണ്ണം.
ഹരി ഹരിണി അമരസൂര്യ.
ആ
ഹരിണി അമരസൂര്യ.
ഏ
അതേതാണോ അമ്മേ? ഹരിണി അമരസൂര്യ ഞാൻ ഒരിക്കലും മറക്കില്ല.
പിക്ചർ അവനെ കാണിക്കണ്ട.
ഇത്
അയ്യോ ശ്രീ
നിങ്ങൾ കിട്ടിക്കഴിയുമ്പോൾ ഈ പിക്ചർ ഇങ്ങോട്ട് ക്യാമറയിൽ കാണിക്കുന്നുണ്ടോ ഇടയ്ക്ക്?
അയ്യോ ഇല്ല, ഇത് കാണിച്ചെന്നേ ഉള്ളൂ.
ആ,
നിഷാൻ ബുക്കർ സമ്മാനം നേടിയ വനിത മലയാളിയാണ്. എടാ ഒച്ചതി പറ.
അരുന്ധതി അരുന്ധതി
അരുന്ധതി റോയ് ശരിയായ ഉത്തരവാണ്. എ ഐ സെലക്ട് ചെയ്തതായതുകൊണ്ട് നിങ്ങൾക്ക് ഇരുപത് മാർക്ക് സിമ്പിളായിട്ട് കിട്ടിയിരിക്കുന്നു.
നിനക്കൊരു കാര്യം പറയാനുണ്ട്. അയ്യമാനത്തിൽ
എടാ പോടെ, ഇത് തന്നെ പറഞ്ഞാ പോരെ, നീ മണ്ണനാണോ?
ഗോഡ് ഓഫ് സ്മോൾ തിങ്സ് അല്ലേ?
ഏതാ?
God of small things.
അതെ,
God of small things എഴുതിയാണ്.
അതിനൊന്നും ആവശ്യം വന്നില്ല. അതിനു മുമ്പ് നമ്മള്
ബി
അടുത്ത ചിത്രം, പത്താമത്തെ ചിത്രം വന്നിട്ടുണ്ട്.
ഉം. ഏ, ഉത്തരം ശരിയല്ലേ?
അതെ, ഓക്കെ, ശരി ശരി.
ഉം.
ഉജ്ജ്വല വരെ കിട്ടി.
ഗുസ്തി താരമാണ്.
അയ്യോ അയ്യോ, എനിക്ക് പേര് പേര്
ഇത്തവണ ഒളിമ്പിക്സില് അൻപത് ഗ്രാം ഏ, നൂറ് ഗ്രാം എങ്ങാണ്ട് കൂടി അല്ലേ? എത്രയോ ഗ്രാം കൂടി ഏ, പുറത്താക്കപ്പെട്ടു.
ബി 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 ആ
ആളെ മനസ്സിലായി അവന്. രണ്ട് ക്ലൂ കഴിഞ്ഞേ.
ആ
എനിക്ക് മനസ്സിലായി, കുറച്ച് നീളമുള്ള മുടിയുള്ള ഇച്ചിരി.
ഇല്ല, നീളമുള്ള ഏ, നീ പറ, ആളെ പറ.
എടാ ഒരു ക്ലൂ താ, ക്ലൂ താ.
പേരിന് ക്ലൂ ഇട്.
ഉം. തവളയില്ലേ, തവളയുടെ ഇംഗ്ലീഷ് പേരിൽ നിന്ന് ഒരു അക്ഷരം മാറ്റി.
ഫോഗ്.
ആ ഹോ, കിട്ടി. ആ ഇനി പറ. ഫോഗ്. ഓ ഇതെന്താ നിഷാൻ?
അവരുടെ പേരറിയത്തില്ലേ?
ആ ഇത് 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 ക്ലൂവിലൊന്നും വരണ്ട.
അവർ എം എൽ എയും കൂടിയായിരുന്നു. ആ,
ഇവർ ഇത്തവണ മത്സരിക്കൊക്കെ ചെയ്ത്. ഫോഗ് ആണ്. ഫോ
അയ്യോ, ആ അടീച്ച് ഫോഗ്. അയ്യോ,
ഒന്നുമില്ല, ഇതിലൊരു എക്സ്ക്യൂസും ഇല്ല. ക്ലൂ കൊടുത്തില്ലെങ്കിലും പറയേണ്ടതായിരുന്നു.
വിനേഷ് ഫോഗട്ട്.
ആ
യെസ്, വിനേഷ് ഫോഗട്ട്, വിനേഷ് ഫോഗട്ട്.
എവിടെ ആണെന്ന് മറ്റേ ചെറിയ
അവര് ഇപ്പൊ എം എൽ എ ആട്ടോ. എവിടെ നിന്നുള്ള എം എൽ എ?
ഹരിയാന.
ഹരിയാന എന്നുള്ള എം എൽ എ ആണ്. ജുലാന മണ്ഡലത്തിൽ നിന്നുള്ള എം എൽ എ ആണ്. ഓക്കെ, അടുത്ത് വന്നു. പതിനൊന്നാമത്തെ ആൾ എത്തിക്കഴിഞ്ഞു.
വിനേഷ് ഫോഗട്ട്.
എനിക്ക് ക്ലൂ ഒന്നും ഇല്ലല്ലോ, അതെന്ത് കഷ്ടമാണ് നോക്കണേ. നിഷാൻ അഞ്ച് ക്ലൂ കിട്ടും.
ഉം, അത് ആളെ ഐഡന്റിഫൈ ചെയ്യണം.
വലിപ്പ വ്യത്യാസം നോക്ക്. ബി
രണ്ട് ഉത്തരം ഇടല്ലേ, ഞാനൊരു ഉത്തരം വെറുതെ ഇടാം, ഉറപ്പില്ല. ഇതാകാനുള്ള സാധ്യത വളരെ കുറവാ.
ശരിയായ ഉത്തരവാണ്.
ഏ ഇത് നീ ശരിയാക്കിയില്ലെങ്കിൽ ഞാൻ നിന്നെ പണ്ട് പഠിപ്പിച്ചിട്ടുള്ള
ശരിയാണ്, ശരിയാണ്, ശരിയായ ഉത്തരവാണ്. ആ ചിത്രം ഒന്ന് ഞങ്ങളുടെ ക്യാമറയെ കാണിക്കുമായിരുന്നെങ്കിൽ.
കേരളത്തിന്റെ, ഓ നിങ്ങളുടെ ക്യാമറ
ഓക്കെ,
നിഷാൻ, ഉം, കേരളത്തിലെ വനിതാ കമ്മീഷൻ ചെയർമാൻ. ഉം.
ബി യോ
കുഴപ്പമില്ല, ഞാൻ ക്ലൂ തരാം. ഇവരുടെ പേര്, ഇവരുടെ മെയിൻ പേര് ഒരു അഡീഷണലും ഉണ്ട്, ഒരു മെയിൻ പേരും.
രണ്ടറിയാം.
ആ മെയിൻ പേരിനെ രണ്ട് രണ്ടാക്കി. അതിൽ ആദ്യത്തെ ഭാഗം രാജാറാം മോഹൻ റോയ് നിർത്തലാക്കിയ ഒരു സ് ആചാരമാണ്.
സതീദേവി.
ആ എന്ത് സതീദേവി?
അത് ഇനീഷ്യലൂടെ പറഞ്ഞത് അല്ലേ?
ആ പാപ്പിയിലെ പാപ്പി അപ്പച്ച എന്ന് പറഞ്ഞ സിനിമയുണ്ടല്ലോ, അതിലെ
അതിലവരുടെ ഇനീഷ്യലുണ്ട്.
അതിൽ അവരുടെ ഇനിഷ്യലുണ്ട്.
പി
ആ പറ, ഉത്തരം പറ.
പി സതീദേവി.
പി സതീദേവി നമ്മുടെ സംസ്ഥാന വനിതാ വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ ആണ്. അടുത്ത ഫോട്ടോ വന്നിട്ടുണ്ട്.
അയ്യോ എനിക്ക് ആ ആ
എനിക്കറിയാവുന്നതാണോ?
ആ
ഈ ഈ
ആ, കറക്റ്റ്, ശരിയായ ഉത്തരവാണ്. ഒന്ന് നിനക്കത് കണ്ടിട്ടും കാര്യമൊന്നുമില്ല. ആളെ കണ്ട ആ നിനക്കാൾ വലിയ ക്ലൂ കിട്ടും.
കിട്ടി. ഓക്കെ, ഇത്തവണത്തെ സംസ്ഥാന ചലച്ചിത്ര അവാർഡ്സിലെ മികച്ച നടിക്ക് എന്നുള്ള അവാർഡ് ഉർവശിക്കൊപ്പം നേടിയത് ഇവര്.
ബീന ചന്ദ്രൻ.
ഏ?
വീണ ചന്ദ്രൻ, വീണ ചന്ദ്രൻ, വീണ ആർ ചന്ദ്രൻ തടവ് സിനിമയ്ക്ക് വേണ്ടിയിട്ട് ശരിയായ ഉത്തരവാണ്.
ആ
നിങ്ങൾ ഇത്തവണ അടിച്ചു കയറി കളഞ്ഞു കേട്ടോ. എങ്കിലിതാ നിങ്ങൾക്കുള്ള അവസാന ഘട്ടത്തിലേക്ക് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഇബി വിനേഷ്
അതെ, ഞാൻ പോക കാണിച്ചു.
ഇപ്പൊ എത്രാമത്തതായി?
ഇനി പതിമൂന്നാമത്തെ.
പതിമൂന്നാമത്തെ ചിത്രം ഇതാ എത്തിക്കഴിഞ്ഞു. ഈ അടുത്ത കാലത്ത് നമ്മുടെ ചാനലിൽ ഇവരുടെ പടം ഒന്ന് വന്നിട്ടുണ്ട്. അതുമാത്രം ഞാൻ പറയാം, ഏതൊരു ചോദ്യത്തിന്റെ ഭാഗമായിട്ട്
ഭാഗമായിട്ട് അല്ലേ?
നമ്മുടെ പത്രങ്ങളിലൂടെ.
ഏ
ഒന്നുമില്ല ഒന്നുമില്ല, കഴിഞ്ഞു.
പത്രങ്ങളിലൂടെ എനിക്ക് ഒരു വനിത ഇപ്പൊ സംശയമുണ്ട്.
ശരിയാണ് നിബി, ശരിയായ ഉത്തരവാണ്.
ആ
ഡൽഹി മുഖ്യമന്ത്രി
അതിഷി.
ഒരു ഉത്തരം
അയ്യോ അയ്യോ, അതിശയല്ല.
രേഖാ ഗുപ്തയായിരുന്നു ഉത്തരം.
ഗുപ്തയുടെ ഗുപ്ത, രേഖാ ഗുപ്ത.
അത് കാര്യം നമുക്ക് ക്ലൂവിന് ഉൾപ്പെടെയുള്ള അതിന് സാധ്യതകളുണ്ടല്ലോ.
ചാടി പറയുന്ന എന്തിനാ?
അപ്പൊ പിന്നെ നിങ്ങൾ അത്രയും ഇത് ചെയ്യേണ്ട കാര്യമില്ല. അടുത്ത ക്വസ്റ്റ്യൻ എന്താ വന്നിട്ടുണ്ട്, അടുത്ത ചിത്രം വന്നിട്ടുണ്ട്.
എന്താ?
കറക്റ്റാണ്, ശരിയായ ഉത്തരം.
ഞാൻ മാത്രം ഇവിടെ കഷ്ടപ്പെട്ട്. നിഷാൻ, ഇവരൊരു ക്രിക്കറ്റ് കളിക്കാരിയാണ്, ഇന്ത്യക്കാരിയാണ്, ഇന്ത്യക്കാരിയാണ്. അതുപോലെ ഏ
രണ്ട് ക്ലൂ ആയി, രണ്ട് ക്ലൂ ആയി. ക്രിക്കറ്റ് കളിക്കാരിയാണ്, ഇന്ത്യക്കാരിയാണ്. മറിച്ച് ഇന്ത്യൻ വനിതാ ക്രിക്കറ്ററാണ് പറഞ്ഞ് പറഞ്ഞിരുന്നെങ്കിൽ ഒറ്റ ക്ലൂ ആയിരുന്നു. ഇപ്പൊ രണ്ട് സെന്റൻസ് ആയി.
ഞാനത് ഒറ്റ ഫുൾ സ്റ്റോപ്പ് ഇട്ടില്ല.
ആ സോറി, ഹൈ. ഇനി അടുത്ത ഇനി ഇനി മൂന്ന് ക്ലൂവും കൂടി ഉണ്ട്.
ഞാൻ അതിശയുണ്ട്.
എന്ത് ആവശ്യം പറഞ്ഞപ്പോഴിങ്ങനെയായിരുന്നു.
ഇത് പറ, നിങ്ങൾ തമ്മിൽ തർക്കിക്കാതെ നിങ്ങൾ ഉത്തരം പറ.
ഇത് ഇവര് അത് മലയാളി ഒന്നുമില്ല, ആർ സി ബിക്ക് വേണ്ടിയാണ് കളിക്കുന്നത്.
മലയാളിയല്ലേ? ഞാനൊരു ക്വസ്റ്റ്യനായിട്ട് ചോദിച്ചോട്ടെ, ഒരു കാര്യം ചോദിക്കാൻ എനിക്ക്. നമ്മുടെ ഇന്ത്യൻ ടീമിന്റെ ഹോക്കി ക്യാപ്റ്റനായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ?
ക്യാപ്റ്റനായിട്ടോ?
നമ്മുടെ ഇന്ത്യൻ ഹോക്കി ടീമിന്റെ ക്യാപ്റ്റൻ.
ഇല്ല,
ഇല്ലില്ല ഇല്ല. ഇവര്
ഇവരുടെ പേരിന് മനുഷ്യന്റെ കാല് വീർത്തു വരുന്ന ഒരു അസുഖമായിട്ട് ബന്ധമുണ്ട്.
രണ്ട് വാക്കാണ്, രണ്ട് വാക്ക്.
എനിക്ക് അസുഖം മനസ്സിലായി,
ഏതാ?
ഏതാ?
മന്ദല്ലേ
ആ
ആ ഇനി നമ്മുടെ ഇത് ഇപ്പൊ ആ
സ്മൃതി മന്ദാന. അതെ, എനിക്കത് മനസ്സിൽ തോന്നി.
എന്നാ പറയാത്തത് എന്താ?
ഞാൻ വിളിച്ച ഹർമൻ ഹർമൻ പ്രീത് കൗർ ആണ്.
ആ വേണ്ട, അതല്ലെന്ന് അല്ലെന്ന് പറഞ്ഞല്ലോ.
അതല്ലെന്ന് പറഞ്ഞല്ലോ.
ആ, അതെനിക്ക് മനസ്സിലായി.
അല്ലെങ്കിൽ തന്നെ ഹർമൻപ്രീത് കൗർ മുംബൈ ഇന്ത്യൻസാ.
പിന്നെ പിന്നെ ഞാൻ വെച്ച സ്മൃതി മന്ദാന അല്ലെങ്കിൽ മറ്റേ വേറെ
മുംബൈ. എന്നാലും നീ രേഖാ ഗുപ്ത തെറ്റിച്ചു.
ഓക്കെ, ലാസ്റ്റ് ക്വസ്റ്റ്യൻ വന്നു.
വെർമാരി അങ്ങനെയാണല്ലേടാ
ലാസ്റ്റ് ക്വസ്റ്റ്യൻ.
ഏ ഇവരെനിക്കറിയാം, ഇവരെ കറക്റ്റ് ആയിട്ട് എനിക്ക് നിശാനും
ഒരു ക്ലൂ.
ഞാനാദ്യം കണ്ടുപിടിക്കണേ. ഒരു മിനിറ്റ്.
ആളെ പിടി കിട്ടിയല്ലേ?
ആ
നൂറ്റി നാൽപ്പത് മാർക്ക് നിങ്ങൾക്ക് ഓൾറെഡി ആയി എന്ന് പറഞ്ഞാൽ നിങ്ങൾ എൺപത് ശതമാനം സ്കോർ ചെയ്ത് കഴിഞ്ഞു.
ഒരു മിനിറ്റ്.
അയച്ചോ? ഉം പകുതി പേര് ശരിയാണ്.
ആ
ഓക്കെ, ഇതിനകത്ത് നിങ്ങൾക്കൊരു ആയിക്കോട്ടെ, എന്നാ പകുതി പേര് ശരിയാണ്, പകുതി മാർക്ക് തരാം. ഇനി ഇതിന്റെ പ്രത്യേകത എന്നാന്ന് പറഞ്ഞു നോക്ക്, അവനറിയാമെന്ന് നോക്ക്.
ഇത് അത് ആളെനിക്കറിയാം, പക്ഷെ ഏ ശരിക്കുള്ള പേര്
എന്നാ പറഞ്ഞു കൊടുക്ക്, ക്ലൂ പറഞ്ഞു കൊടുക്ക്. നീ അല്ല, അത് വേണ്ട, ക്ലൂ കൊടുക്കുക ആദ്യം. അവന് ഫുൾ പേര് കിട്ടുമെന്ന് അറിയാനായിട്ട്.
ആ ഓ ഏ ആ നിഷാൻ ഇത്തവണത്തെ ഒളിമ്പിക്സില് വനിതകളില് നൂറ് മീറ്റർ ഓട്ടത്തില് ഒന്നാമതെത്തി, ഏറ്റവും വേഗതയേറിയ താരം.
ആരാന്നറിയോ? ആരാന്നറിയാവോ ഇത്? എന്നാ പറഞ്ഞു കൊടുക്ക ആരാന്ന്.
എനിക്കറിയാം, ഒരു ആൺപേരുമായിട്ട് എന്തൊരു സാമ്യമുണ്ട്.
ആ അത് തന്നെ അത് തന്നെ. ആ ആ
അൽഫ അൽഫോൺ, ആന്റണി, അങ്ങനെ ഒരു പേരാ.
ആ, ആ. ഞാൻ പറയാം ഞാൻ പറയാം.
ആദ്യത്തെ പോർഷൻ നിനക്കറിയോ?
ആ ആദ്യത്തെ പോർഷൻ അല്ല, പക്ഷെ രണ്ടാമത്തെ പോർഷൻ എ വെച്ച് തുടങ്ങുന്ന ഒരു ആൺപേര്.
അപ്പൊ ഞാൻ ഒരു കാര്യം, ഇപ്പൊ ഞാൻ നിബിക്ക് ആൻസർ ഇട്ട് തരാം.
ആ സത്യം പറയാലോ, ഇതായിരുന്നു എന്റെ മനസ്സില്.
ആ ആ ശരി, ഓക്കെ റൈറ്റ്.
പക്ഷേ
എന്നാ പറഞ്ഞു
ഓക്കെ, ഇത് ക്ലൂ ആണ്. ഫസ്റ്റത്തെ ഒരു ക്ലൂ കഴിഞ്ഞ് ഏഹ്, രണ്ടാമത്തെ ക്ലൂ ഇതാണ്.
ഒരു ക്ലൂ കഴിഞ്ഞേ.
ഉം, ഇവരുടെ ഫസ്റ്റത്തെ പേരുണ്ടല്ലോ, ഇവരുടെ ഫസ്റ്റത്തെ പേരിന് ഒരു സാമ്യമുണ്ട്. അതായത് ഇപ്പോ അത്ലറ്റിക്കോ മാഡ്രിഡിന് വേണ്ടി കളിക്കുന്ന അർജന്റീന താരത്തിന്റെ സ്ട്രൈക്കറിന്റെ പേര് ഫസ്റ്റ് നെയിമും ഇവരുടെ ഫസ്റ്റ് നെയിമും സെയിം.
ജൂലിയൻ,
ഏ ഓക്കെ, അത് കിട്ടിയേ.
അതാരാടാ അർജന്റീന താരം?
Julian Alvarez.
ആ, അത് ക- ആ ഓക്കെ, അത് കിട്ടി.
ഓ റൈറ്റ്,
ഇനി ഏ, രണ്ടാമത്തത് ഉം, നീ പറഞ്ഞ പോലെ തന്നെ നീ പറഞ്ഞ ഒരു പേരുണ്ടല്ലോ, അതിന്റെ തുടക്കം കറക്റ്റാ.
ആൽ ആൽ
ആ അത് കറക്റ്റാ. ആ അപ്പോ ജൂലിയൻ അൽ വരെ എത്തി.
ജൂലിയൻ ആൽ.
അൽ.
എഫ് ആണോ?
ആ അതെ അതെ.
ആറുണ്ടോ?
ആ ആ ഏ പറ.
ഇ ഉണ്ടോ? ഡി ഉണ്ടോ? വേറൊരു അക്ഷരമില്ലേ?
ഇല്ല
ജൂലിയൻ ആൽഫ്രഡ്.
ഇല്ല.
ജൂലിയൻ ആൽഫ്രഡ് ആണ്
ഞാൻ ആൽഫ്രഡോ എന്ന്
എനിക്ക് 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 ആൽഫ്രഡ് എത്തി, ഞാൻ ജൂലിയൻ എത്തിയില്ല.
ശരിയായ ഉത്തരവാണ്.
ഞാൻ അതിന്റെ പ- പടം കാണിച്ചേക്കാം.
ഓക്കെ ഓക്കെ, നല്ല നല്ല പെർഫോമൻസ് ആയിരുന്നു.
ഞാനതില്
മത്സരം അവസാനിപ്പിക്കുമ്പോൾ നിങ്ങൾ ഇരുന്നൂറ്റി അറുപത് മാർക്ക് നിങ്ങൾ സ്കോർ ചെയ്തു.
വെറും നാപ്പതേ പോയുള്ളൂ.
നാൽപ്പത് മാർക്ക് നിങ്ങൾക്ക് പോയുള്ളൂ. ഷബാന ആസ്മിയുടെ കേസിൽ മുഴുവൻ മാർക്കും പോയി.
അപ്പൊ
പിന്നെ പത്ത് മാർക്ക് വീതം പോയത് രേഖാ ഗുപ്തയ്ക്ക്
രേഖാഗുപ്തക്ക്
പത്ത് മാർക്ക് പോയി.
അതെന്നാ
പിന്നെ സുധാമൂർത്തിക്കും പത്ത് മാർക്ക് പോയി.
അതെന്റെ
ഈ രണ്ട് കേസിലാണ്.
അതെന്നാ
അതല്ല കുഴപ്പമൊന്നുമില്ല.
ഓക്കെ, എനിവേ ഒറ്റ കാര്യം കൂടെ, ഇപ്പൊ നിങ്ങൾക്ക് സമ്മാനം തരുന്നത്
അതെന്നാ
ഇന്നത്തെ ഞങ്ങളുടെ റംസാൻ വീഡിയോ, അത് നോമ്പുതുറ വീഡിയോയിലാണ് ഇന്നത്തെ ഞങ്ങൾ ഈ ഒരു ക്വിസ്, ഈ ഒരു മത്സരത്തിന്റെ ഗിഫ്റ്റ് ഞങ്ങൾക്ക് കിട്ടുന്നത്. ഒരിക്കൽ കൂടി എല്ലാവർക്കും വനിതാ ദിനാശംസകൾ നേരുന്നു.
ഇതിനാശംസകൾ.
പുതിയൊരു വീഡിയോയിൽ കാണാം. അതുവരെ ബൈ.
അതുവരെ ബൈ. സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്ന് നിബിനൊപ്പം നിഷാൻ.
സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും നിഷാനൊപ്പം നിബിൻ.